പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്മാർട്ട് സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് HR മാനേജറെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ MBA, ചുരുങ്ങിയത് 5 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. എറണാകുളത്താണ് ഒഴിവുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന മെയിൽ IDയിലേക്ക് ബയോഡാറ്റ അയക്കുക. smartsecurity@gmail.com. അടുത്തത് പ്രമുഖ ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയിലേക്ക് ഡെലിവറി ബോയ്സിനെയും ഡെലിവറി ഗേൾസിനെയും ആവശ്യമുണ്ട്. വിദ്യാഭ്യാസം പ്രശ്നമല്ല, മുൻപരിചയം ആവശ്യമില്ല. ടു വീലറും ടു വീലർ ലൈസൻസും പാൻ കാർഡും ഉള്ളവരായിരിക്കണം. കൊല്ലം, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, പുനലൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് പേര്, സ്ഥലം എന്നീ ഡീറ്റെയിൽസ് അയക്കുക. നമ്പർ 7994206769. അടുത്തത് റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് വെയിറ്റേഴ്സ്, രണ്ടാമത്തത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ്. മികച്ച ശമ്പളവും ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9895222891. അടുത്തത് ലൈറ്റ് ഡ്രൈവർമാരെയും ഹെവി ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. ബാംഗ്ലൂരിലും എറണാകുളത്തുമാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9110856867. അടുത്തത് ആലുവയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,200, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 40 വരെ. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ധാരാളം ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7025212622. അടുത്തത് WTC business ഗ്രൂപ്പിലേക്ക് assistant manager, supervisor, office staff, accountant എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. Qualification SSLC or +2. ശമ്പളം 14,500 മുതൽ 28,000 രൂപ വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9946926652.
അടുത്തത് കണ്ണൂർ ജില്ലയിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്കുകളിൽ പുതുതായി ആരംഭിക്കുന്ന മൈക്രോ എന്റർപ്രൈസ് റിസോഴ്സ് സെന്ററിലേക്ക് അക്കൗണ്ടന്റിനെ താൽക്കാലികമായി നിയമിക്കുന്നു. അപേക്ഷകർ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിൽ താമസിക്കുന്ന എം.കോം, ടാലി യോഗ്യതയുള്ള 22 മുതൽ 45 വയസ്സ് വരെ പ്രായമുള്ള കുടുംബശ്രീ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളായ വനിതകളായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ സ്വന്തമായി തയ്യാറാക്കിയ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകൾ എന്നിവ അടങ്ങിയ അപേക്ഷ ഒക്ടോബർ 5-ന് വൈകിട്ട് 5 മണിക്കകം സമർപ്പിക്കേണ്ടതാണ്. ഇരിട്ടി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ മട്ടന്നൂർ നഗരസഭ കുടുംബശ്രീ CDS ഓഫീസിലും കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് CDS ഓഫീസിലുമാണ് സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് അതാത് CDS ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. അടുത്തത് കാസർഗോഡ് ജില്ലയിൽ ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതിക്ക് കീഴിൽ പാത്തോളജിസ്റ്റ് തസ്തികയിൽ നിയമനം നടത്തുന്നു. കൂടിക്കാഴ്ച ഒക്ടോബർ 5-ന് രാവിലെ 10 മണിക്ക് കാഞ്ഞങ്ങാടുള്ള കാസർഗോഡ് ജില്ലാ ആരോഗ്യ കേരളം ഓഫീസിൽ നടക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ പകർപ്പുകളും സഹിതം കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവേണ്ടതാണ്. അടുത്തത് വയനാട് ജില്ലയിൽ തലപ്പുഴയിലെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഷയത്തിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. ബന്ധപ്പെട്ട വിഷയത്തിൽ എം.ടെക് ബിരുദവും PSC അനുശാസിക്കുന്ന പ്രായപരിധിയുമുള്ള ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റുകളുടെ അസലുമായി സെപ്റ്റംബർ 30-ന് രാവിലെ 9:30-ന് ഗവൺമെൻറ് കോളേജിൽ അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം വാമനപുരം സർക്കാർ ITIയിൽ പ്ലംബർ ട്രേഡിൽ ഓപ്പൺ കാറ്റഗറി വിഭാഗത്തിൽ താൽക്കാലിക ഇൻസ്ട്രക്ടറുടെ ഒഴിവിൽ അഭിമുഖം നടത്തുന്നു. സെപ്റ്റംബർ 29-ന് രാവിലെ 10:30-നാണ് അഭിമുഖം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും അവയുടെ ശരിപ്പകർപ്പുകളും സഹിതം അന്നേ ദിവസം ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് കോഴിക്കോട് ജില്ലയിൽ ഒളവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന CDMC പദ്ധതിയിലേക്ക് സ്പീച്ച് തെറാപ്പിസ്റ്റ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ഇന്റർവ്യൂ ഒക്ടോബർ 8-ന് രാവിലെ 11 മണിക്ക് ആശുപത്രി ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. യോഗ്യത BA SLP with RCI registration. ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ രേഖ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുമായി എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് എറണാകുളം വാഴക്കുളം അഡീഷണൽ ICDS പ്രൊജക്റ്റിന്റെ പരിധിയിലുള്ള ആലുവ മുനിസിപ്പാലിറ്റിയിലെ അങ്കണവാടികളിൽ നിലവിൽ ഉണ്ടായിട്ടുള്ളതും ഭാവിയിൽ ഉണ്ടായേക്കാവുന്നതുമായ അങ്കണവാടി വർക്കർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു.
ആലുവ മുനിസിപ്പാലിറ്റിയിലെ സ്ഥിരതാമസക്കാരും സേവന തൽപരത ഉള്ളവരും മതിയായ ശാരീരിക ക്ഷമതയുള്ളവരും 2024 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവരും 46 വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് നിർദ്ദിഷ്ട അപേക്ഷാ ഫോറത്തിൽ അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷത്തെ നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന അപേക്ഷകർ 10-ാം ക്ലാസ് പാസ്സായവർ ആയിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷ ഒക്ടോബർ 7-ന് വൈകിട്ട് 5 മണി വരെ ആലുവ തോട്ടക്കാട്ടുകരയിലുള്ള വാഴക്കുളം അഡീഷണൽ ICDS project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപേക്ഷയുടെ മാതൃക വാഴക്കുളം അഡീഷണൽ ICDS office, Aluva municipality office എന്നിവിടങ്ങളിൽ ലഭിക്കുന്നതാണ്. അടുത്തത് തിരുവനന്തപുരം റൂറൽ ജില്ലയിലെ പൂവാർ, അഞ്ചുതെങ്ങ് തീരദേശ പോലീസ് സ്റ്റേഷനുകളിൽ boat commander, special marine home guard തസ്തികകളിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ബോട്ട് കമാൻഡർ തസ്തികയുടെ നിയമന കാലാവധി 89 ദിവസമാണ്. സഞ്ചിത മാസ ശമ്പളം 28,385 രൂപ. അപേക്ഷകൾ ഒക്ടോബർ 11-ന് മുമ്പ് തിരുവനന്തപുരം PMGയിലുള്ള റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ നേരിട്ടോ തപാലിലോ എത്തിക്കേണ്ടതാണ്. അടുത്തത് വയനാട് എടവക ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓഫീസിലേക്ക് Accredited Overseer, Accountant cum IT Assistant തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. 3 വർഷം പോളിടെക്നിക് സിവിൽ ഡിപ്ലോമ അല്ലെങ്കിൽ 2 വർഷ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ സർട്ടിഫിക്കറ്റാണ് അക്രഡിറ്റഡ് ഓവർസിയർ യോഗ്യത. BCom, PGDCA യോഗ്യത ഉള്ളവർക്ക് അക്കൗണ്ടൻറ്റ് കം IT അസിസ്റ്റന്റിന് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകളുമായി സെപ്റ്റംബർ 30-ന് രാവിലെ 11 മണിക്ക് കൂടിക്കാഴ്ചയ്ക്ക് എത്തിച്ചേരേണ്ടതാണ്.